എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇന്നത്തെ, അതായത് ജനുവരി 7-ാം തീയതിയിലെ ദേശാഭിമാനി ദിനപത്രമാണ്, തിരുവനന്തപുരം എഡിഷൻ. ഇതിൽ ഉൾപേജിൽ കൃത്യമായി പറയുകയാണെങ്കിൽ 7-ാം പേജിൽ ഒരു വാർത്തയുണ്ട്. 7-ാം പേജിൽ താഴെയായിട്ടാണ് ആ വാർത്തയുള്ളത്. ആ വാർത്ത വളരെ പ്രാധാന്യമുള്ളതും വളരെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. വാർത്ത മറ്റൊരു ദിനപത്രമായ മലയാള മനോരമയെക്കുറിച്ചാണ്. Malayala manorama എങ്ങനെയാണ് അർദ്ധസത്യങ്ങൾ വളച്ചൊടിച്ച് പെരുന്നുണയാക്കി വാർത്ത കൊടുക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ വാർത്തയായിട്ട് ദേശാഭിമാനി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ജനുവരി 7-ാം തീയതി പത്രത്തിൽ ആ വാർത്തയുണ്ട്. ഉൾപേജ് തന്നെ ആ വാർത്തയുണ്ട്. ശ്രദ്ധിക്കേണ്ട വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: നുണക്കഥ ആവർത്തിച്ച് മനോരമ, അന്തവും കുന്തവുമില്ലാതെ വിമതൻ്റെ പുക എന്ന് പറഞ്ഞാണ് വാർത്ത. എം രഘുനാഥാണ് ആ വാർത്ത എഴുതിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ പൊളിഞ്ഞ നുണക്കഥ വീണ്ടും ആവർത്തിച്ച് Malayala manorama. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് Malayala manorama സൃഷ്ടിച്ച നുണക്കഥകളിൽ ഒന്നാണ് വീണ്ടും പൊടി തട്ടിയെടുത്ത് വായനക്കാരെ കബളിപ്പിക്കുന്നത്. വിമതൻ എന്ന അപരനാമത്തിൽ എഴുതുന്ന ആഴ്ചക്കുറിപ്പുകളിൽ ഉള്ളടക്കവുമായി ഒരു ബന്ധവുമില്ലായിരുന്നിട്ടും പൊളിഞ്ഞ ഒരു പഴങ്കഥ ആവർത്തിക്കുകയായിരുന്നു. പുകയ്ക്കുണ്ടോ അന്തവും കുന്തവും തലക്കെട്ടിൽ മന്ത്രി സജി ചെറിയാനെ പരിഹസിക്കാനുള്ള സൃഷ്ടിയിലാണ് ലാവ്ലിൻ കേസും കുത്തിക്കയറ്റിയത്. SNC Lavalin കരാറിനെതിരെ നിലപാടെടുത്ത ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ തല പരിശോധിക്കണമെന്ന് അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന pinarayi vijayan ഫയൽ എഴുതിയത് ഓർക്കുന്നു എന്നാണ് പരാമർശം. 2003 മാർച്ച് 8-നാണ് ലാവ്ലിൻ വിവാദം പൊലിപ്പിക്കാൻ മനോരമ ഈ നുണ ആദ്യമായിട്ട് എഴുതിവിട്ടത്. മറ്റൊരു വിഷയം വളച്ചൊടിച്ചാണ് കഥ ഉണ്ടാക്കിയതെന്ന് ദേശാഭിമാനി തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നു. pinarayi vijayan വൈദ്യുതി മന്ത്രിയായിരിക്കെ സഹകരണ വകുപ്പും കൈകാര്യം ചെയ്തിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കുന്നതിന് പകരം പ്രാദേശിക സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചാൽ പ്രാദേശിക വികസനത്തിന് പ്രയോജനകരമാകുമെന്ന ചർച്ച നടക്കുന്ന കാലം. ഇതിനെതിരെ അന്നത്തെ ധനസെക്രട്ടറി വരദാചാരി നിലപാടെടുത്തു. ആ വിഷയത്തിൽ മന്ത്രി pinarayi vijayan മുഖ്യമന്ത്രി EK നായനാർക്ക് നൽകിയ കുറിപ്പിൽ സെക്രട്ടറിയുടെ മനോനില പരിശോധിക്കണമെന്ന് എഴുതിയെന്ന് കേരള കൗമുദി വാർത്തയാണ് പിന്നീട് ലാവലിനോടനുബന്ധിച്ച് ലാവലിൻ കേസുമായി ബന്ധപ്പെടുത്തിയത്. 97 സെപ്റ്റംബർ 11-നാണ് കേരള കൗമുദിയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്ത വന്നത്. ഇതാണ് 6 വർഷം കഴിഞ്ഞ് 2003 മനോരമ പുതിയ കഥയാക്കിയത്. എന്നിട്ടും മനോരമ നുണ തുടർന്ന് ഈ കള്ളത്തരം കയ്യോടെ ദേശാഭിമാനി 2003-ൽ, എന്ന് വെച്ചാൽ 22 വർഷം മുൻപ് തന്നെ കയ്യോടെ പിടിച്ചിരുന്നു. എന്നിട്ടും ഈ നുണക്കഥ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ് Malayala manorama ചെയ്തിട്ടുള്ളത്. അതിനെയാണ് ഇവിടെ വ്യക്തമായിട്ട് വാർത്ത സഹിതം, വാർത്ത എന്ന് പറയുമ്പോഴത്തേക്കും 2003 മനോരമ വാർത്ത മാത്രമല്ല, 97-ൽ കേരള കൗമുദി പബ്ലിഷ് ചെയ്ത വാർത്ത കൂടി ആഡ് ചെയ്തുകൊണ്ട് കള്ളത്തരം കൈയോടെ പിടിച്ചിട്ടുള്ളത്.
ഇതിനുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ 22 വർഷം മുമ്പ് പറഞ്ഞൊരു കള്ളം, അന്ന് പൊളിഞ്ഞൊരു കള്ളം, ഇന്ന് പ്രാസം ഒപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് Malayala manorama വീണ്ടും വാർത്ത കൊടുത്തിരിക്കുകയാണ്. അതുതന്നെയാണ് ദേശാഭിമാനി എടുത്ത് കാണിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാവുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു അർദ്ധസത്യത്തെ എടുത്ത് എങ്ങനെ പെരുന്നുണയാക്കി അവതരിപ്പിക്കാം എന്നുള്ളതാണ്. ആ വാർത്ത കള്ളമാണെന്ന് അവർക്കറിയാം മനോരമയ്ക്ക്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ ഒരു അർദ്ധസത്യമുണ്ട്. ആ അർദ്ധസത്യം വ്യക്തമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അത് നുണയാക്കി അവതരിപ്പിക്കുമ്പോൾ ജനം വിശ്വസിക്കുമെന്ന് മനോരമയ്ക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് മനോരമ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി നടത്തിയത്. അതിനെയാണ് കൈയോടെ പിടിച്ചിട്ടുള്ളത്. അത് വീണ്ടും ആവർത്തിച്ചപ്പോൾ ദേശാഭിമാനി പഴയ തെളിവ് വീണ്ടും പുറത്തെടുത്ത് മനോരമയുടെ കള്ളത്തരം കൈയോടെ പിടിച്ച് പൊളിക്കുകയായിരുന്നു.